ഹലോ ഗായ്സ്, ഞാൻ ആദ്യമായിട്ടാണ് vlog ചെയ്യുന്നത്. ഇതെൻ്റെ സെക്കൻഡ് ബേബിയുടെ ചരട് കെട്ടാണ്. ഞാൻ ഇതുവരെ വ്ളോഗ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് എന്നോട് പറയുക, ഓക്കെ, കമൻറ്റ് ചെയ്യുക, ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്യുക. സോ അവിടെ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. സോ ഞങ്ങളിവിടെ ഡെക്കറേഷൻ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ്റെ വീട്ടുകാർ 11 മണിക്കേ വരുള്ളൂ. സോ അതിന് മുന്നേ നമുക്കത് തീർക്കണം. ഞാൻ കുളിച്ചിട്ടേ ഉള്ളൂ. ഇനി ഉണ്ണിനെ കുളിപ്പിക്കണം. ഫസ്റ്റ് ബേബി ഉണ്ട്, അവളെയും കുളിപ്പിക്കണം. സോ പണി കിടക്കുകയാണ്. ഓക്കെ, നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പം നമ്മൾ കുട്ടീനെ കുളിച്ച് കടത്തിയിട്ടുണ്ട്.
ആ തുടയ്ക്കണം.
ഇത് എൻ്റെ അമ്മമ്മയാണ്. അമ്മമ്മ ഇതാ കുട്ടീനെ ഒരുക്കുകയാണ്. മോള് നല്ല കരച്ചിലാണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് ബേബീനെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബേബി ഡ്രസ്സ് ഇട്ട് ഇരുത്തിയിരുന്നു. നമുക്ക് നോക്കാം. കണ്ടോ, കുളിക്കാതെ നിൽക്കണ കണ്ടോ? ഹായ് പറ പിന്നെ. ഞാൻ എൻ്റെ അമ്മമ്മ. ഇത് നമ്മുടെ മോളുടെ കാത് കുത്താൻ ആളെ വിളിച്ചിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്. നല്ല കരച്ചിലായിരുന്നു ബേബി. ഇതാണ് മോളുടെ കാത് കുത്തി. ആളെന്തോ ആലോചിക്കുകയാണ്. അപ്പം നമ്മൾ ഒരുങ്ങിയിരിക്കുകയാണ് അല്ലേ പൊന്നാ? അച്ഛൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? കുട്ടിയുടെ പേര് പറഞ്ഞു കൊടുക്കൂ കൂട്ടുകാർക്ക്. നൈനിക. അപ്പം നമ്മൾ അവർ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. 8-10 ആൾക്കാരാണ് വരുന്നത്. മോളിതാ ഉറങ്ങുകയാണ് തൊട്ടിയിൽ. നമുക്ക് അവർ വന്നിട്ട്
അതാ ഇനി അടുത്തത് ചരട് കെട്ടലാണ്. ഏട്ടൻ്റെ വല്യമ്മയാണ് ചരട് കെട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ വയമ്പും ചന്ദനമൊക്കെ കുട്ടിക്ക് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. പിന്നെ അത് മേത്തുകൂടെയൊക്കെ തേക്കും. പിന്നെ കുട്ടിക്ക് പഞ്ചലോഹത്തിൻ്റെ താളയൊക്കെ കാലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിൽ നിൽക്കുന്നത് എൻ്റെ മേമ്മയുടെ മോനൊക്കെയാണ്. താളയൊക്കെ ഇട്ട് കഴിഞ്ഞു. മോള് അവൾ പിന്നെ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് മിണ്ടാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചത് കാരണം ഫാനൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ വല്യമ്മ പിന്നെ വയമ്പും ചന്ദനവും ഇതാ കൊടുക്കുന്നുണ്ട്. അമ്മ അത് മേത്ത് തേച്ച് കൊടുക്കുകയാണ് കുട്ടിക്ക്.
മോളിതാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സുന്ദരിയായി.
ഇതായിട്ടപ്പോൾ ഉണ്ണിയുടെ ചെവിയിൽ പേര് വിളിക്കുകയാണ്, ഇഹാനിക എന്ന്. ഇതാ നമ്മുടെ മോളുടെ നെയിം റിവീൽ ചെയ്യാണ്. ബബിൾസ് കുറേ തട്ടി തട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ
അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫാമിലി പിക്സും അങ്ങനെ കുറച്ച് പിക്സൊക്കെ എടുത്തു. നല്ല രീതിക്ക് ഞങ്ങളുടെ കുട്ടിയുടെ നൂലുകെട്ട് ഭംഗിയായിട്ട് നടന്നു.
അപ്പം നമ്മുടെ കുട്ടിയുടെ ചരട് കെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഏട്ടൻ വന്നിരിക്കണു. എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു അല്ലേ?
ആ പറയ്.
അത് ഞങ്ങളുടെ കോസ്റ്റ്യൂം. അപ്പം നമ്മുടെ ഫങ്ഷൻ വളരെ നന്നായിട്ട് തന്നെ കഴിഞ്ഞു. മോള് പാട്ട് പാടുകയാണ് കേട്ടോ. പാടുവന്നെ. അപ്പോൾ റിലേറ്റീവ്സും നൈബേഴ്സും എല്ലാവരും പോയി, ഏട്ടൻ്റെ വീട്ടുകാരൊക്കെ പോയി. ഓക്കെ, അപ്പോൾ എൻ്റെ വ്ളോഗ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യണത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നെക്സ്റ്റ് വ്ളോഗുമായി പിന്നെ വരാം. ടാറ്റാ.